അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് മിനിറ്റുകൾ ചെലവാക്കി ദിവസവും പതിനൊന്ന് തവണ, അതായത് ചെറിയ മിനിറ്റുകൾ കുറച്ച് സമയം കൊണ്ട് ഒരു പതിനൊന്ന് തവണ ഇത് നിങ്ങൾക്ക് പതിവാക്കാൻ പറ്റുമോ? കാരണം പതിവാക്കിയാലോ അത്ഭുത നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ വിഷമങ്ങൾ മാറും, അതുപോലെ തന്നെ കാര്യങ്ങൾ എളുപ്പമാകും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീങ്ങി ആ കാര്യങ്ങൾ എളുപ്പമാവുകയും ദാരിദ്ര്യം നീങ്ങുകയും ആഗ്രഹങ്ങൾ സഫലീകരിക്കുകയും നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. അതായത് മിനിറ്റുകൾ ചിലവാക്കി ഈ പറയുന്ന കാര്യം ചൊല്ലിയാൽ, പതിനൊന്ന് തവണ ഇത് നിത്യമാക്കിയാൽ അവന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇതെന്ത് ചെയ്യുക, ദിവസവും പതിനൊന്ന് തവണ നിങ്ങൾ ചെലവാക്കി ചൊല്ലിയാൽ മതി. ഇൻഷാ അല്ലാഹ് വളരെ കുറച്ച് സമയം കൊണ്ട് പതിനൊന്ന് പ്രാവശ്യം വീതം നിസ്കാരത്തിന് ശേഷം ചൊല്ലിയാൽ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അവനെ ഉന്നതമായ പദവിയിൽ എത്തിക്കുന്നതാണ്. അതായത് നമസ്കാരത്തിന് ശേഷമാണ് ചൊല്ലേണ്ടത്. എല്ലാ നമസ്കാരത്തിന് ശേഷവും പതിനൊന്ന് തവണ നിങ്ങൾ മിനിറ്റുകൾ ചിലവാക്കി ഈ ഒരു കാര്യം ചൊല്ലിയാൽ, അതുപോലെ തന്നെ ഒരാൾ ആവശ്യ നിർവഹണത്തിന്, നമ്മുടെ ആഗ്രഹം സാധ്യമാകാൻ വേണ്ടിയിട്ട്, നമുക്ക് ആവശ്യങ്ങൾ, നമ്മളെ മനുഷ്യനായിട്ട് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ആവശ്യങ്ങളെ കാണുകയുള്ളൂ, ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമായിരിക്കും. ആ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് മുൻനിർത്തിക്കൊണ്ട് നൂറ് തവണ ചൊല്ലിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതാണ്. എന്താണ് ചൊല്ലേണ്ടത്? സ്വലാത്തുൻ നാരിയയാണ് ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തുൻ കാമില വസല്ലിം സലാമൻ താമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഹവാതിമി വയുസ്തസ്ഖൽ ഗമാമു. ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല. വളരെ പ്രാധാന്യം നിറഞ്ഞ സ്വലാത്താണിത്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. ഇത് പതിവാക്കിയാൽ ഒരുപാട് നേട്ടങ്ങളും അത്ഭുതങ്ങളും ലഭിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്യുക ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് സ്വലാത്തുൻ നാരിയ. ചില ആളുകളെങ്കിലും, കുറച്ച് ആളുകളെങ്കിലും എല്ലാ ദിവസവും ഒരു തവണയോ മൂന്ന് തവണയോ ഒക്കെ ചൊല്ലുന്ന ആളുകളായിരിക്കും. ഇൻഷാ അല്ലാഹ് ഇത്രയും അധികം നേട്ടങ്ങൾ ഉണ്ടെന്നുള്ള കാര്യം അവർക്കറിയില്ല. ഇൻഷാ അല്ലാഹ് അത് അറിഞ്ഞ് ഇത്രയും നേട്ടങ്ങളും അത്ഭുതങ്ങളും ഒക്കെ അറിഞ്ഞ് ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ചാനലിൽ കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം.